ഞങ്ങൾ പുളിമൂട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത് തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ റണ്ണിങ് മെറ്റീരിയലും സാരിയുടെ സെലക്ഷനും കള റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റേറ്റും വലിയ നമുക്ക് പറ്റിയ റേറ്റിൽ കിട്ടാറുണ്ട്. അതേപോലെ എനിക്ക് എല്ലാ സർവീസും എല്ലാം ഇഷ്ടപ്പെടാറുണ്ട് ഇവിടെ വന്നിട്ട്. ഞങ്ങൾക്കപ്പോൾ പുളിമൂട്ടിലിന് എല്ലാവിധ നൂറാം വാർഷികത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ എന്നെന്നും ഇവിടെ വീണ്ടും വീണ്ടും ഞങ്ങൾ വന്ന് സഹകരണം ഞങ്ങൾ തരുന്നതാണ്.
ഞങ്ങളിന്നിവിടെ വന്നതിന് ശേഷം നല്ല ക്ലോത്ത്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കിട്ടി ചുരിദാർ അടിക്കാൻ. ഞങ്ങളതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഹൺഡ്രഡ് ഇയേഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആവുന്ന പുളിമൂട്ടിൽ സിൽക്സിന് ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും. Congratulations, keep up your good work.
ഞങ്ങളെപ്പോഴും ഫങ്ഷൻ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവിടേക്കാണ് വരാറ്. അപ്പോൾ ഇവിടുത്തെ സെലക്ഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മാത്ര പിന്നെ എന്ത് എല്ലാ കസ്റ്റമർ സർവീസൊക്കെ നല്ല നല്ല നല്ലതായിട്ടാണ് ചെയ്യുന്നത്.
ഹായ്, ഞാൻ ഇവിടെ പുളിമൂട്ടിൽ സിൽക്കിൽ ഷോപ്പിങ്ങിന് വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ റെഗുലർ ഒരു കസ്റ്റമറാണ് പുളിമൂട്ടിലിൻ്റെ. ഞാൻ ആക്ച്വലി ഇവിടെയല്ല, പുറത്താണ്. എങ്കിലും എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത ഒരു പ്രത്യേക സംതൃപ്തി ഉണ്ട്. ഞാൻ സാരികളൊക്കെ ഒത്തിരി യൂസ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റിലും കളറിലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സെലക്ഷൻ കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ വന്നൊന്ന് നോക്കുന്നത് നല്ലതാണ്. നല്ല സെലക്ഷൻസും നമുക്ക് നമ്മുടെ എന്താ പറയുക റീസണബിളായിട്ടുള്ള പ്രൈസും എല്ലാ ഇതായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്ന് പുളിമൂട്ടിലിൻ്റെ നൂറാം വാർഷിക ആഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനിയും ആയിരം ആയിരം വർഷങ്ങൾ ഇതിനേക്കാൾ ഉയരത്തിൽ കുതിച്ചുയരട്ടെ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.